ഇന്ത്യയടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വരികയാണ്. അമേരിക്കൻ ഡോളറിനെ മാറ്റാൻ ശ്രമിച്ചാൽ കയറ്റുമതിക്ക് 100% തീരുവ ചുമത്തുമെന്നും അല്ലെങ്കിൽ അമേരിക്കൻ വിപണിയോട് ഗുഡ് ബൈ പറയേണ്ടി വരുമെന്നുമാണ് ട്രംപിന്റെ ഭീഷണി ഇപ്പോൾ ഉയരുന്നത്. ട്രംപിന്റെ സ്വന്തം സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ഇത് സംബന്ധിച്ച കുറിപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കൻ ഡോളറിന്റെ പങ്ക് ആഗോള വ്യാപാരത്തിൽ ബ്രിക്സ് രാജ്യങ്ങൾ നിലനിർത്തണമെന്നും അല്ലെങ്കിൽ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. India, China, Russia, UAE, Brazil, ദക്ഷിണാഫ്രിക്ക, ഈജിപ്ത്, എത്യോപ്യ, ഇന്തോനേഷ്യ, ഇറാൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ്. അതേസമയം അമേരിക്കൻ ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള വഴികൾ ബ്രിക്സ് സഖ്യം ചർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഉച്ചകോടിയിലും ഇതേക്കുറിച്ച് ചർച്ചകൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുന്നത്. എന്നാൽ അമേരിക്കയുമായുള്ള പങ്കാളിത്തത്തിൽ ഇന്ത്യ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുമ്പോൾ മോദിയുമായുള്ള ബന്ധത്തെ അത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളതും ഇപ്പോൾ ചർച്ചാ വിഷയമാകുകയാണ്. എന്താണെങ്കിലും അമേരിക്കയുമായുള്ള ബന്ധം ഇന്ത്യ ഇപ്പോഴും വളരെ സൗഹൃദപരമായ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇറാനും ഈജിപ്തും തമ്മിലുള്ള ബന്ധം അമേരിക്ക ഇപ്പോൾ വളരെ സൗഹൃദത്തോടെ അല്ല കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും അമേരിക്കയിലെ പുതിയ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനങ്ങൾ നമ്മുടെ രാജ്യത്തടക്കം എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നു. എന്താണെങ്കിലും നല്ലത് മാത്രം സംഭവിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.